Certainly. Here's the Malayalam translation of the explanation of RCM, Right Concept Marketing, and what makes it unique in the network marketing industry.
എന്താണ് RCM? Network marketing വ്യവസായത്തിൽ RCM-നെ അതുല്യമാക്കുന്നത് എന്താണ്? നെറ്റ്വർക്ക് മാർക്കറ്റിംഗിന്റെ പശ്ചാത്തലത്തിൽ RCM എന്ന് പറയുമ്പോൾ അത് മിക്കവാറും റൈറ്റ് കൺസെപ്റ്റ് മാർക്കറ്റിംഗ് എന്ന കമ്പനിയെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് ഇന്ത്യയിലെ ഒരു പ്രമുഖ ഡയറക്ട് സെല്ലിംഗ് കമ്പനിയാണ്. GST, goods and services ടാക്സിയുമായി ബന്ധപ്പെട്ട നികുതിയുടെ ഭാഗമായ reverse charge mechanism RCM എന്നതുമായി ഇതിനെ തെറ്റിദ്ധരിക്കരുത്. അവ തികച്ചും വ്യത്യസ്തമായ കാര്യങ്ങളാണ്. എന്താണ് RCM of Right Concept Marketing? RCM of Right Concept Marketing ഒരു പ്രമുഖ ഇന്ത്യൻ ഡയറക്ട് സെല്ലിംഗ് അഥവാ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് MLM കമ്പനിയാണ്. ഇത് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് മാതൃകയിലാണ് പ്രവർത്തിക്കുന്നത്. രാജസ്ഥാനിലെ ഭിൽവാരയിലെ ഛബ്ര ഗ്രൂപ്പ് 2000-ൽ സ്ഥാപിച്ച RCM ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡയറക്ട് സെല്ലിംഗ് കമ്പനികളിലൊന്നായി വളർന്നു. RCM-ന്റെ പ്രധാന സവിശേഷതകൾ: ഉൽപ്പന്നങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളത്. RCM ദൈനംദിന ഉപയോഗത്തിനുള്ള വിപുലമായ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അവരുടെ ഉൽപ്പന്ന വിഭാഗങ്ങളിൽ ഇവ ഉൾപ്പെടുന്നു: ആരോഗ്യക്ഷേമ ഉൽപ്പന്നങ്ങൾ, ഉദാഹരണം പോഷകാഹാര സപ്ലിമെന്റുകൾ, ആരോഗ്യ പാനീയങ്ങൾ. പേഴ്സണൽ കെയർ, ഉദാഹരണം സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ടോയ്ലറ്ററികൾ. ഹോം കെയർ, ഉദാഹരണം ക്ലീനിംഗ് സാമഗ്രികൾ. ഭക്ഷണവും പലചരക്ക് സാധനങ്ങളും. വസ്ത്രങ്ങളും ഫാഷനും, പുരുഷന്മാർ, സ്ത്രീകൾ, കുട്ടികൾ. പാദരക്ഷകൾ. കാർഷിക ഉൽപ്പന്നങ്ങൾ. ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽ ഉൽപ്പന്നങ്ങൾ. സ്റ്റേഷനറി ഉപകരണങ്ങൾ. ഡയറക്ട് സെല്ലിംഗ് മോഡൽ: പരമ്പരാഗത റീറ്റെയിൽ കടകൾക്ക് പകരം RCM ഉൽപ്പന്നങ്ങൾ സ്വതന്ത്ര വിതരണക്കാരുടെ, പലപ്പോഴും അസോസിയേറ്റ് ബയേഴ്സ് എന്ന് വിളിക്കപ്പെടുന്നു, ഒരു ശൃംഖല വഴി നേരിട്ട് ഉപഭോക്താക്കൾക്ക് വിൽക്കുന്നു. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് MLM വിതരണക്കാർക്ക് അവരുടെ നേരിട്ടുള്ള വിൽപ്പനയിൽ നിന്ന് മാത്രമല്ല, അവർ തങ്ങളുടെ ഡൗൺലൈനിൽ ചേർക്കുന്ന വിതരണക്കാരുടെ വിൽപ്പനയിൽ നിന്നും വരുമാനം ലഭിക്കും. ഇത് ഒരു മൾട്ടി ലെവൽ ഘടന സൃഷ്ടിക്കുന്നു, അവിടെ നെറ്റ്വർക്കിലെ എല്ലാവർക്കും മൊത്തത്തിലുള്ള വിൽപ്പന അളവിൽ നിന്ന് പ്രയോജനം ലഭിക്കുന്നു. വിലക്കുറവും ഗുണനിലവാരവും ഊന്നൽ. RCM ലോകോത്തര നിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ ന്യായമായ വിലയ്ക്ക് നൽകുന്നതിൽ ഊന്നൽ നൽകുന്നു. ഇത് ഇന്ത്യയിലെ സാധാരണക്കാർക്ക് താങ്ങാനാവുന്നതാക്കാൻ ലക്ഷ്യമിടുന്നു. ശാക്തീകരണം: സാമ്പത്തികമായും ആത്മീയമായും വ്യക്തികളെ ശാക്തീകരിക്കുക എന്നതാണ് RCM-ന്റെ പ്രധാന ലക്ഷ്യം. അവരുടെ പശ്ചാത്തലമോ വിദ്യാഭ്യാസ യോഗ്യതകളോ പരിഗണിക്കാതെ അധിക വരുമാനത്തിനും വ്യക്തിഗത വളർച്ചയ്ക്കും ഒരു അവസരം അവർ നൽകുന്നു. നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് വ്യവസായത്തിൽ RCM-നെ അതുല്യമാക്കുന്നത് എന്താണ്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ? നിരവധി നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനികൾ നിലവിലുണ്ടെങ്കിലും RCM പല ഘടകങ്ങൾ കൊണ്ടും വേറിട്ടു നിൽക്കുന്നു. ഒന്ന്, റൈറ്റ് കൺസെപ്റ്റ് തത്വശാസ്ത്രം. RCM എന്ന പേര് തന്നെ അതിന്റെ പ്രവർത്തനങ്ങളിലെ സത്യസന്ധത, സുതാര്യത, കൂടാതെ കേവലം ആളുകളെ ചേർക്കുന്നതിനുപരി യഥാർത്ഥ ഉൽപ്പന്ന ഉപയോഗത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നതിനെ സൂചിപ്പിക്കുന്നു. ആളുകളെ ചേർക്കുന്നതിന് മാത്രം പ്രാധാന്യം നൽകുന്ന ചില തട്ടിപ്പ് പദ്ധതികളിൽ നിന്ന് ഇത് ഈ വ്യവസായത്തിൽ RCM-നെ വ്യത്യസ്തനാക്കുന്നു. രണ്ട്, വിശാലവും വൈവിധ്യമാർന്നതുമായ ഉൽപ്പന്ന ശ്രേണി. ദൈനംദിന അവശ്യവസ്തുക്കൾ മുതൽ ആരോഗ്യ സപ്ലിമെന്റുകളും ഫാഷൻ ഉൽപ്പന്നങ്ങളും വരെ RCM-ന് അസാധാരണമാംവിധം വിശാലമായ ഉൽപ്പന്ന നിരയുണ്ട്. ഈ വിശാലമായ ഉൽപ്പന്ന ശേഖരം വലിയൊരു ഉപഭോക്തൃ അടിത്തറയെ ആകർഷിക്കുകയും വിതരണക്കാർക്ക് വിൽപ്പനയ്ക്കായി കൂടുതൽ ഓപ്ഷനുകൾ നൽകുകയും ചെയ്യുന്നു. 3. ശക്തമായ ഇന്ത്യൻ വേരുകളും പ്രാദേശിക വിപണിയെക്കുറിച്ചുള്ള അറിവും. 2000-ൽ സ്ഥാപിതമായ ഒരു ഇന്ത്യൻ കമ്പനിയായതിനാൽ ഇന്ത്യൻ ഉപഭോക്താവിന്റെ ആവശ്യങ്ങൾ, മുൻഗണനകൾ, വിലയോടുള്ള സംവേദനക്ഷമത എന്നിവയെക്കുറിച്ച് RCM-ന് ആഴത്തിലുള്ള ധാരണയുണ്ട്. ഇത് പ്രാദേശിക വിപണിക്ക് അനുയോജ്യമായ ഉൽപ്പന്നങ്ങളും തന്ത്രങ്ങളും രൂപകൽപ്പന ചെയ്യാൻ അവരെ സഹായിക്കുന്നു. 4. ലഭ്യതയും എളുപ്പത്തിലുള്ള പ്രവേശനവും. RCM-ൽ ചേരുന്നത് എളുപ്പമാണെന്നും വലിയ പ്രാരംഭ നിക്ഷേപം ആവശ്യമില്ലെന്നും RCM ഊന്നിപ്പറയുന്നു. ഇത് തൊഴിൽ രഹിതർക്കോ അധിക വരുമാനം ആഗ്രഹിക്കുന്നവർക്കോ ഉൾപ്പെടെ വിശാലമായ ജനവിഭാഗത്തിന് ഇത് എളുപ്പത്തിൽ പ്രാപ്യമാക്കുന്നു. 5. പണത്തിനൊത്ത മൂല്യത്തിൽ ശ്രദ്ധ. ന്യായമായ വിലയ്ക്ക് ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ നൽകുന്നതിൽ RCM-ന്റെ സ്ഥിരമായ ഊന്നൽ ഇന്ത്യ പോലുള്ള വില സെൻസിറ്റീവ് വിപണിയിൽ ഒരു പ്രധാന വിൽപ്പന കേന്ദ്രമാണ്. 6. വിപുലമായ ശൃംഖലയും അടിസ്ഥാന സൗകര്യങ്ങളും. ദശലക്ഷക്കണക്കിന് നേരിട്ടുള്ള വിൽപ്പന പങ്കാളികളും ഇന്ത്യയിലുടനീളമുള്ള പിക്കപ്പ് സെന്ററുകളുടെ വിപുലമായ ശൃംഖലയും RCM-ന് വിതരണത്തിനും പിന്തുണയ്ക്കുമായി ശക്തമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇത് അവരുടെ സ്ഥിരതയ്ക്കും വ്യാപ്തിക്കും കാരണമാകുന്നു. 7. പരിശീലനവും പിന്തുണാ സംവിധാനവും. വിൽപ്പന, റിക്രൂട്ട്മെന്റ്, ടീം കെട്ടിപ്പടുക്കൽ എന്നിവയ്ക്ക് ആവശ്യമായ കഴിവുകൾ വികസിപ്പിക്കാൻ സഹായിക്കുന്ന പരിശീലനവും പിന്തുണയും വിതരണക്കാർക്ക് നൽകുന്നതിൽ RCM അറിയപ്പെടുന്നു. 8. ധാർമ്മികമായ നേരിട്ടുള്ള വിൽപ്പനയോടുള്ള പ്രതിബദ്ധത. നേരിട്ടുള്ള വിൽപ്പന ചിലപ്പോൾ വിമർശനങ്ങൾ നേരിട്ടിട്ടുള്ള ഒരു രാജ്യത്ത് RCM-ന്റെ ദീർഘകാല സാന്നിധ്യവും ഉൽപ്പന്ന ഗുണനിലവാരത്തിലും യഥാർത്ഥ ബിസിനസ് പ്രവർത്തനങ്ങളിലുമുള്ള ശ്രദ്ധ വിശ്വാസവും വിശ്വാസ്യതയും വളർത്താൻ സഹായിച്ചു. ഉൽപ്പന്ന വിൽപ്പനയ്ക്കും ഉപയോഗത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ട് അവർ പിരമിഡ് സ്കീമുകളിൽ നിന്ന് സ്വയം വ്യത്യാസപ്പെടുത്തുന്നു. ചുരുക്കത്തിൽ, സമഗ്രമായ ഉൽപ്പന്ന ശേഖരം, വിപണിയെക്കുറിച്ചുള്ള ശക്തമായ ധാരണ, താങ്ങാനാവുന്ന വിലയിലും ഗുണനിലവാരത്തിലുമുള്ള പ്രതിബദ്ധത, കൂടാതെ ധാർമ്മികമായ പ്രവർത്തനങ്ങൾ നിലനിർത്തിക്കൊണ്ട് വ്യക്തികളെ ശാക്തീകരിക്കാൻ ലക്ഷ്യമിടുന്ന ബിസിനസ് മോഡൽ എന്നിവയുടെ സംയോജനമാണ് RCM-നെ ഇന്ത്യൻ ഡയറക്ട് സെല്ലിംഗ് രംഗത്ത് അതുല്യമാക്കുന്നത്.